നൽകിനാൻ അനുഗ്രഹം ദാതാഭുജകൾ സൃഷ്ടി ചെയ്തരുളിനർ നിജ ജാത പങ്കജ ബ്രഹ്മാണ്ടോദരേ മായ.
കേവലം മൈത്രേയാനാംബുജന്തൂർണാപുരാന്തം വളർന്നിടുന്ന വിദുരനും ചോദിച്ച ബ്രഹ്മായസുള്ള കാലാനുഗ്രഭേദ പരിചിനോട് കേൾപ്പാൻ കാരുണ്യ വളർന്നു ചെയ്ത മൈത്രേയനു സാരസ്വതികളായവരണ്ടും നെഞ്ചനേരിയ സൂചിമുഖം കൊണ്ട് കൈ കടുത്തായി പൗരുഷനെടുത്തത് വേഗമോടുന്നും വിധോപത്രം അതൊന്ന് പറഞ്ഞങ്ങേ തന്മച്ചെന്ന് പറ്റിയ ഇടയുള്ളൊരു കാലക്രമം ഉൽപ്പാടിങ്ങൽപ്പകാലമെന്ന് ചൊല്ലിയിടുന്നു. 30 തൽപ്പത്തിന്റെ തുടി എന്നും ചൊല്ലും 30 തുടിക്കൊരു കഥയും അതുപോലെ 30 കലക്കൊരു കഷ്ടം തഥൈവ തൽക്കാലം നിമേഷം എത്ര ചൊല്ലിയിടുന്നു. തക്ഷണം കരവിരം തുടി എന്താ ചൊല്ലും മാത്രം എണ്ണം പറഞ്ഞിടാമെന്നിരിക്കുമ്പോ മാത്രം അതിൻ്റെ ഒരു ഗണിതമെന്നുണ്ടല്ലോ കേൾക്കണോ ഗണിതമുണ്ട് മേവത്തിലൊന്നും പേർക്കുമേ മനുഷ്യരെല്ലാവരും പറഞ്ഞാലും വേർപ്പുകൾ അനുക്രമിക്കുന്ന വേദന താല്പര്യവശ വിനാടിക ഒന്നായി വരൂ. നീക്കമെന്നേ വിനാടികൾ അറിവ് സൂക്ഷ്മമാക്കുന്ന നേരമേ വരും കടിക്കുകയും കടികകളാറുപതാകും നേരം ഭാസ്കരം പ്രദക്ഷിണമെന്ന് അനുക്രമിക്കുന്ന വാനവനിലമായ മേരുവിനെയും മൂലമങ്ങ് അഖിലേശ്വര ദേശീയപാദത്തെയോ മാസ അഹോരാത്രമായത് തന്നെ മാനവിട്ടത്. 15 വരും പക്ഷം പക്ഷങ്ങൾ പൂർവ്വം ഒരുമിച്ചെടുക്കുമ്പോൾ അഹോരാത്രം 30-ാമത് ചാന്ദ്രമാസം ഒന്ന് അത് തന്നെ മുതൽക്ക് അഹോരാത്രം മാസികരാണ്ടായാലും മാസം എങ്ങനെ മേഷാത്തികളീരാറാകുമ്പോൾ മാസം 365 കാലമപ്പോൾ മാനുഷർ കാണ്ട ഒന്ന് ദേവകൾക്ക് അഹോരാത്രവും മാനങ്ങളവണ്ണം മുന്നൂറ്റിന്മേലൊക്കെ നേരം കേവലം ദേവാർത്ഥമൊന്നായി വരുമാതല്ലേ ദിവ്യവത്സരമെന്ന് വല്ലെന്നറിഞ്ഞ അങ്ങനെയുള്ള ദിവസം വത്സരം 4000-ന്റെ മേലെണ്ണൂറ് നിന്നൊത്തി കൃത അന്യപ്പേ 3600 ആകുന്ന പോൽ അന്യോന്യ മംഗല്യമാന്ത്രേതായോഗം പിന്നെ 2000-ന്മേൽ 2400 ആണ്ട് ചെന്നിടുന്ന മൂന്ന് ദ്വാപരയുഗമതോ നാലാമതിനായിരത്തി നൂറത്തെ കലികാലം ഇങ്ങനെ വർദ്ധിരേഖനം ദിവ്യാന്തോ ഒറ്റോത്തികളും ചതകാലം കഴിഞ്ഞിട്ട് തന്നെ പിന്നെ വർദ്ധിക്കുന്ന തൃക്കൃത്ര ദ്വാപരകരിവന്ന സംയുക്തമായി 74 കൊല്ലം വധിച്ച് വനപ്രകാരം പോയി ഫലമായിട്ടും വർഷം പ്രകാരം ധാരാളം എത്ര നാൾ കൂടിയിട്ടുണ്ടെങ്കിൽ വന്ന പ്രളയം അത്ര തന്നെ തന്നെ ബ്രഹ്മാവില്ലാത്തതുപോലെ അതിലേക്ക് മുന്നേ പോകാതെ പകരുന്നത്ര തന്നെ മനുഷ്യർ 14 മണി കഴിവോളം കാലം കഴിക്കുവാൻ പ്രളയം പിന്നെ പകരുണ്ടാവും രജനിയും പിന്നെ ഇവിടെ ഉറങ്ങുമ്പോൾ മഞ്ഞളുകൾ തന്നെ എന്താണ്ട് പ്രളയങ്ങളും വന്നിട നിന്ന് അത് തന്നെ പോതായ പിന്നെയും പ്രളയം പിന്നെയും പ്രളയം പിന്നെയും പ്രളയം നവരസമനുഷ്ഠാന.